ദാരിദ്ര്യ ലഘൂകരണം, ക്ഷേമ പദ്ധതികൾ, അടിസ്ഥാന സൗകര്യ വികസനം എന്നിവയ്ക്ക് കൂടുതൽ ഊന്നൽ നൽകി പുന്നയൂർക്കുളം പഞ്ചായത്ത് budget vice president E K Nishar അവതരിപ്പിച്ചു. എന്നാൽ ബജറ്റ് ആവർത്തന വിരസമെന്ന് പ്രതിപക്ഷത്തെ യു ഡി എഫ് കുറ്റപ്പെടുത്തി. ഒരു കോടി അമ്പത്തൊന്ന് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപ മുന്നിരിപ്പുമടക്കം ഇരുപത്തൊൻപത് കോടി മുപ്പത്തിമൂന്ന് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ വരവും ഇരുപത്തിയെട്ട് കോടി അമ്പത്തഞ്ച് ലക്ഷത്തി പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ ചിലവും എഴുപത്തിയെട്ട് ലക്ഷത്തി അമ്പത്തിയെട്ടായിരത്തി പതിനഞ്ച് രൂപ നീക്കിയിരിപ്പുമുള്ള ബജറ്റാണ് അംഗീകാരത്തിനായി സമർപ്പിച്ചത്. മത്സ്യബന്ധനത്തിന് എട്ട് ലക്ഷത്തി അൻപതിനായിരം, കുടിവെള്ളം പതിനേഴ് ലക്ഷത്തി പതിനൊന്നായിരം, യുവജനം സ്പോർട്സ് മുപ്പത്തിമൂന്ന് ലക്ഷം, അടിസ്ഥാന സൗകര്യം അഞ്ച് കോടി, പട്ടികജാതി വികസനം ഏഴ് ലക്ഷത്തി ആറായിരം, ആരോഗ്യം നാൽപ്പത് ലക്ഷം, വിദ്യാഭ്യാസം പതിനാറ് ലക്ഷം, കാർഷിക മേഖല ഒരു കോടി ഇരുപത് ലക്ഷം, ശുചിത്വം മുപ്പത് ലക്ഷം, ഭവന നിർമ്മാണം രണ്ട് കോടി, വനിതാ സംരക്ഷണം ഇരുപത്തഞ്ച് ലക്ഷം, കുട്ടികളുടെ ക്ഷേമം പതിനെട്ട് ലക്ഷം, വയോജനങ്ങൾ പത്ത് ലക്ഷം, ദാരിദ്ര്യ ലഘൂകരണം വിവിധ ക്ഷേമ പദ്ധതികൾ പന്ത്രണ്ട് കോടി, ടൂറിസം ഇരുപത് ലക്ഷം എന്നിങ്ങനെ വിവിധ ക്ഷേമ പദ്ധതികൾക്കായി ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. വെള്ളിയാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് കോൺഫറൻസ് ഹാളിൽ നടത്തിയ ബഡ്ജറ്റ് സമ്മേളനം പ്രസിഡന്റ് ജാസ്മിൻ ഷഹീർ ആമുഖ പ്രഭാഷണം നടത്തി. Secretary R S Sreelatha, standing committee അധ്യക്ഷന്മാരായ പ്രേമ സിദ്ധാർത്ഥൻ, ബിന്ദു ടീച്ചർ, ആലത്തയിൽ മൂസ തുടങ്ങി മെമ്പർമാരും പഞ്ചായത്ത് ജീവനക്കാരും പങ്കെടുത്തു. ആലത്തയിൽ മൂസ ബഡ്ജറ്റിനെ അനുകൂലിച്ചും കെ എച്ച് ആബിദ്, അബു താഹിർ, ഇന്ദിരാ പ്രബലൻ, അനിത ധർമ്മൻ എന്നിവർ ഭേദഗതികൾക്കായി ശുപാർശ ചെയ്തും ചർച്ചയിൽ പങ്കെടുത്തു. തുടർന്ന് ഇഫ്താർ മീറ്റുമുണ്ടായി. അതേസമയം ബജറ്റ് കഴിഞ്ഞ വർഷത്തെ ആവർത്തനമെന്ന് പ്രതിപക്ഷത്തെ യു ഡി എഫ് അംഗങ്ങൾ ആരോപിച്ചു. കൃഷിമന്ത്രി വാഗ്ദാനം ചെയ്ത പുന്നയൂർക്കുളം അരി സംബന്ധിച്ച് പഞ്ചായത്ത് ബജറ്റിൽ പരാമർശമില്ലെന്നും അബു താഹിർ, കെ എച്ച് ആബിദ്, സജിത ജയൻ, ദേവകി ശ്രീധരൻ, ഷാനിബ മൊയ്തുണ്ണി എന്നിവർ കുറ്റപ്പെടുത്തി.